ഇന്ന് എട്ടാമത്തെ ശ്ലോകം. അവാപ്യ കാന്താം തനയാം മഹീരുഹം തയാ രമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷണാശ്ച മാം പ്രയാസ്യതേതി നിഗതോ മുദൈവ താൻ. മഹീരുഹാം തനയാം, വൃക്ഷങ്ങളുടെ പുത്രിയെ, കാന്താമവാപ്യ കാന്തയായി പ്രാപിച്ചിട്ട്, തയാ അവളോടുകൂടി, ദശലക്ഷവത്സരീം 10 ലക്ഷം വത്സരക്കാലം രമത്വം നിങ്ങൾ രമിക്കുക. ദക്ഷ സുതഃ അസ്തു, പിന്നീട് ദക്ഷൻ എന്നൊരു മകനുണ്ടാകും. അപ്പോൾ തന്നെ മാം പ്രയാസ്യത, മകനുണ്ടായി കഴിഞ്ഞ ഉടനെ തന്നെ എന്നെ പ്രാപിക്കുകയും ചെയ്യാം എന്ന് മുദായേവ സന്തോഷത്തോടു കൂടി തന്നെ അവരോട് നിഗാദച്ച പറയുകയും ചെയ്തു. അപ്പം ഇത്രയൊക്കെ പ്രചേതസ്സുകൾ പറയാതെ എന്നെ എല്ലാം ഭഗവാൻ കൊടുത്തിരിക്കുകയാണ് വരം. അപ്പൊ ആ രണ്ട് വരങ്ങളുടെ കൂടെ തന്നെ പിന്നെന്താണ് ഭഗവാൻ പറഞ്ഞത്? ഇവിടെ ഒരു പ്രജാ സൃഷ്ടിക്ക് ഭാര്യ വേണം അല്ലേ? പ്ലമോച എന്ന അപ്സരസിന്റെ പുത്രിയായ മാരിഷിയെ വിവാഹം കഴിച്ച് അവളോടുകൂടി ദശലക്ഷം വത്സരം രമിക്കാനും അവളിൽ നിന്ന് ദക്ഷൻ എന്ന പുത്രൻ ഉണ്ടാകാനും അത് കഴിഞ്ഞ് ഭഗവത് പ്രാപ്തി ഉണ്ടാകാനും ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു. ഇതില് എന്താണ് ഈ വൃക്ഷങ്ങളുടെ പുത്രി എന്ന് പറയാൻ കാരണം? എന്താ അതിനൊരു കാരണം? കണ്ടു മഹർഷിയുടെ തപസ് മുടക്കാൻ ഇന്ദ്രൻ പ്ലമോച എന്ന അപ്സരസിനെ നിയോഗിച്ചു എന്നും മഹർഷി അവളോടൊത്ത് കുറെ കാലം കഴിഞ്ഞു അവളിൽ ഒരു കന്യകയെ ഉൽപ്പാദിപ്പിക്കുകയും മാതൃ പരിത്യക്തയായ ശിശുവിനെ ഈ അപ്സരസുകൾ ഇങ്ങനെ മക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭൂമിയിലിരിക്കില്ല എന്നാ പറയുക, അവർ നേരെ സ്വർഗത്തേക്ക് പോകും. അപ്പം ഈ കുട്ടിയെ ഇവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്. ആ ശിശുവിനെ വൃക്ഷങ്ങളോട് സംരക്ഷിക്കാൻ ഈ മഹർഷിയും കണ്ടു മഹർഷിയും പറഞ്ഞു.
അങ്ങനെ വൃക്ഷങ്ങൾ വളർത്തുകയും വിശന്ന് കരഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ഔഷധീശനായ ചന്ദ്രൻ അമൃതസന്ധിയായ തൻ്റെ വിരൽ ശിശുവിൻ്റെ വായിൽ വെച്ചു കൊടുത്തു. അമൃതപാനം ചെയ്ത് വൃക്ഷങ്ങളുടെ പുത്രിയായി വളർന്നതാണ് ഈ മാരിഷ. അങ്ങനെ വൃക്ഷങ്ങളുടെ വളർത്തുമകളായ മാരിഷയാണ് പ്രചേതസ്സുകൾക്ക് പത്നിയായി കൽപ്പിച്ചിരിക്കുന്നത്. അവളോടൊത്ത് ദശലക്ഷ വത്സരം രമിച്ചു. അവസാനം ദക്ഷൻ എന്നൊരു പുത്രനുണ്ടാകും. അങ്ങനെ പ്രജാസൃഷ്ടി സാധിച്ചു കഴിഞ്ഞാൽ ഭഗവാനിൽ ലയിക്കാനുള്ള ഭാഗ്യമുണ്ടാകും എന്നും ഭഗവാൻ അവരോട് സന്തോഷത്തോടുകൂടി പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ പണ്ട് ദക്ഷ പ്രജാപതിയുടെ ഒരു അംശമാണ് ഈ ദക്ഷൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്, ഉപാസകൻ വരം ചോദിക്കുമ്പോൾ തനിക്ക് നല്ലതേത് എന്നറിയാൻ കഴിവുകേട് കൊണ്ട്, അറിയാനുള്ള കഴിവുകേട് കൊണ്ട് നമ്മൾ വേണ്ടാത്തതൊക്കെ ചോദിച്ചു പോകും. ആ വരം തരാൻ ഉപാസ്യശക്തി നിർബന്ധിതനാവുകയും ചെയ്യും. പുതിയ കർമ്മബന്ധങ്ങൾ ഉടലെടുക്കുകയായിരിക്കും അങ്ങനെയുള്ള വരത്തിൻ്റെ ഫലം. ഇവിടെ പ്രചേതസ്സുകളൊന്നും തന്നെ ആവശ്യപ്പെടാതെ അവരുടെ മനസ്സറിഞ്ഞ് കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്താണ് നന്മ എന്ന് അറിയുന്ന ഭഗവാൻ എല്ലാ സന്തോഷവും വരങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്നു. അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാരമത്വം ദശ ലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷണാശ്ച മാം പ്രയാസ്യതേതി ന്യഗതോ മുദൈവ താൻ.